കൊടുംപട്ടിണി താങ്ങാനാകാതെ 18 പേർ ഗാസയിൽ മരണപ്പെട്ടതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. കടുത്ത പോഷകക്കുറവ് മൂലം അവശരായി ഗാസയിലുടനീളം കുഞ്ഞുങ്ങൾ ആശുപത്രികളിൽ മരണത്തോട് മല്ലിടുന്നതായും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. മരിച്ചവരിൽ 15 പേർ കുരുന്നുകളാണ്. പട്ടിണി മരണം ആയുധമാക്കുന്നതിനെതിരെ US vice president Kamala Harris കഴിഞ്ഞ ദിവസം രൂക്ഷമായാണ് രംഗത്ത് വന്നത്. എന്നാൽ ഭക്ഷണം നിഷേധിക്കുന്നതിനോടൊപ്പം ബോംബിംഗും israel ശക്തമാക്കിയിട്ടുണ്ട്. 24 മണിക്കൂറിനിടെ 86 മൃതദേഹങ്ങൾ ആശുപത്രിയിലെത്തിയതായി ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. 113 പേർക്ക് പരിക്കും ഏറ്റിട്ടുണ്ട്. ഇതോടെ ഗാസയിൽ മരണസംഖ്യ 30,717. മധ്യ ഗാസയിൽ there അൽബലഹിലെ നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പിൽ israel യുദ്ധവിമാനങ്ങൾ ബോംബ് വർഷിച്ചതിൽ നിരവധി സിവിലിയന്മാരാണ് കൊല്ലപ്പെട്ടത്. തെക്കൻ ഗാസയിൽ rafah യിലും ബോംബുകൾ തീ തുപ്പുകയാണ്. ഗാസയിൽ വെടിനിർത്തൽ ലക്ഷ്യമിട്ടുകൊണ്ട് കൈറോയിൽ തുടരുന്ന ചർച്ചകൾ അനിശ്ചിതത്വത്തിലാണ്. ഖത്തർ, ഈജിപ്ത്, hamas എന്നിവയുടെ പ്രതിനിധികളാണ് കൈറോയിൽ തുടരുന്നത്. മോചിപ്പിക്കുന്ന ബന്ദികളെക്കുറിച്ച് വിശദാംശങ്ങൾ നേരത്തെ കൈമാറണം എന്നാവശ്യപ്പെട്ട് israel പ്രതിനിധികളെ അയച്ചിട്ടുമില്ല. എന്നാൽ പല ഭാഗങ്ങളിൽ പാർപ്പിച്ച ബന്ദികളെക്കുറിച്ച് വെടിനിർത്താതെ വിവരം ശേഖരിക്കാൻ ആകില്ലെന്നും അതിനാൽ അടിയന്തരമായി വെടിനിർത്തൽ മാത്രമാണ് പരിഹാരം എന്നും hamas നേതൃത്വം വ്യക്തമാക്കുന്നുണ്ട്. 6 ആഴ്ച താൽക്കാലിക ഇടവേള അനുവദിക്കാമെന്നും അതിനിടെ എല്ലാ ബന്ദികളെയും മോചിപ്പിക്കണം എന്നുമാണ് israel ഇന്റെ നിർദ്ദേശം. US അതുതന്നെയാണ് പറയുന്നത്. എന്നാൽ ഗാസയിലെ സാധാരണക്കാർക്കുമേൽ വംശഹത്യ തുടരാൻ ഇത് അവസരമാകുമെന്ന് hamas ഉം ലോകത്ത് ഉടനീളമുള്ള മനുഷ്യാവകാശ സംഘടനകളും പറയുന്നുണ്ട്. പ്രതിരോധമില്ലാത്ത പലസ്തീനികൾക്ക് എതിരെ israel ഇന്റെ ക്രൂരവും വിവേചനരഹിതവുമായ ആക്രമണത്തിൽ സംഭവിച്ച എല്ലാത്തിനും ഈ സംഭവം സാക്ഷ്യം വഹിക്കുന്നുണ്ട്. ഒക്ടോബർ 7-ന് israel ഇൽ hamas ഇന്റെ ആക്രമണത്തോടെ ആരംഭിച്ച യുദ്ധം ഗാസ മുനമ്പിന്റെ ഭൂരിഭാഗവും ഇതിനകം തന്നെ അവശിഷ്ടങ്ങളുടെ കൂമ്പാരമായി മാറിയിരിക്കുകയാണ്. 30,000-ലധികം ആളുകൾ, അവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ്. israel സൈന്യത്തിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ 70,000 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. 2.4 ദശലക്ഷമുള്ള ഗാസയിലെ ജനസംഖ്യയുടെ 90% അധികം പേരും പലായനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. UN world food പ്രോഗ്രാമിന്റെ കണക്കുകൾ അനുസരിച്ച് ഗാസ ലോകത്തിലെ ഏറ്റവും മോശം ശിശു പോഷകാഹാരക്കുറവ് അനുഭവിക്കുന്നു. അത് പട്ടിണിയിലേക്ക് നീങ്ങുകയുമാണ്. എൻക്ലേവിലെ ഭൂരിഭാഗം ജനങ്ങളും തെക്കൻ ഗാസയിലെ അഭയാർത്ഥി ക്യാമ്പുകളിൽ അവശ്യവസ്തുക്കൾ ഒന്നുമില്ലാതെ തിങ്ങി നിറഞ്ഞിരിക്കുന്നു. ആശുപത്രി സംവിധാനം തകർച്ചയുടെ വക്കിലുമാണ്. 21-ാം നൂറ്റാണ്ടിലെ ഏറ്റവും മാരകമായ മനുഷ്യനിർമ്മിത ദുരന്തങ്ങളിൽ ഒന്നാണ് അരങ്ങേറുന്നതെന്ന് ശക്തമായ രാജ്യങ്ങൾ നോക്കി നിൽക്കുകയുമാണ്. അതോടൊപ്പം തന്നെ ഗാസയിൽ റമദാൻ മാസത്തിന് മുൻപ് വെടിനിർത്താനായി അമേരിക്ക ശക്തമായ സമ്മർദ്ദം ചെലുത്തുന്നതായി റിപ്പോർട്ടുകളുണ്ട്. പലായനം ചെയ്തവർക്ക് വടക്കൻ ഗാസയിലേക്ക് തിരിച്ചു പോകാൻ അവസരമൊരുക്കണം എന്നതാണ് hamas ഇന്റെ പ്രധാന ആവശ്യം. വടക്കൻ ഗാസയിലേക്ക് UN-ന്റെ ഭക്ഷണ വിതരണം പോലും israel തടയുന്നതിനാൽ പട്ടിണി മരണങ്ങളും വർദ്ധിക്കുകയാണ്. US, Egypt, Qatar എന്നീ രാജ്യങ്ങൾ മുന്നോട്ട് വെച്ച വെടിനിർത്തൽ നിർദ്ദേശങ്ങൾ അനുസരിക്കാൻ hamas ഇനും israel ഇനും മേൽ സമ്മർദ്ദമേറുകയാണ്. ബന്ദികളെ വിട്ടു നൽകുന്നതിനു പകരമായി 40 ദിവസത്തെ വെടിനിർത്തൽ എന്നതാണ് മധ്യസ്ഥ രാജ്യങ്ങൾ മുന്നോട്ട് വെച്ച നിർദ്ദേശം.
റമദാനിൽ യുദ്ധം തുടരുന്ന സാഹചര്യം ഒഴിവാക്കണമെന്നും നിർദ്ദേശമുണ്ട്. യുദ്ധം പൂർണ്ണമായി അവസാനിപ്പിക്കാതെ ബന്ദി കൈമാറ്റമില്ല എന്ന നിലപാടിലാണ് hamas. ഒപ്പം വടക്കൻ ഗാസയിൽ നിന്നും പലായനം ചെയ്തവർക്ക് തിരിച്ചുവരാൻ അവസരമൊരുക്കണമെന്നും hamas പറയുന്നുണ്ട്. പക്ഷേ ഇതിനെയെല്ലാം israel പ്രധാനമന്ത്രി benjamin netanyahu എതിർക്കുകയാണ്. UN-ന്റെ വേൾഡ് ഫുഡ് പ്രോഗ്രാമിന്റെ വാഹനങ്ങൾക്ക് വടക്കൻ ഗാസയിലേക്ക് israel പ്രവേശനം നിഷേധിക്കുന്നതിനാൽ പട്ടിണി മരണങ്ങളും കൂടുന്നു. കടൽ മാർഗം UAE ഗാസയിലേക്ക് സഹായം എത്തിക്കുന്നതിനെ തടയില്ലെന്ന് israel ഉം അറിയിച്ചിട്ടുണ്ട്. അടിയന്തര ചികിത്സയ്ക്കായി 80,000-ലധികം ആളുകളെ ഗാസയ്ക്ക് പുറത്തേക്ക് എത്തിക്കേണ്ടതുണ്ടെന്ന് അറിയിച്ചിട്ടുമുണ്ട്. News desk, Keralakaumudi.